നമസ്കാരം. election ഇൽ അച്ഛനും മകനും നേർക്കുനേർ ഇറങ്ങാൻ പോവുകയാണ്. മറ്റാരുമല്ല, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണിയും അദ്ദേഹത്തിന്റെ മകനും പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണിയുമാണ് രംഗത്തെത്തിയത്. കോൺഗ്രസിലുള്ളത് കാലഹരണപ്പെട്ട നേതാക്കളാണെന്നും അച്ഛനോട് സഹതാപം മാത്രമാണുള്ളതെന്നും anil antony പറഞ്ഞു. പത്തനംതിട്ടയിൽ താൻ തന്നെ ജയിക്കും എന്ന് anil antony കൂട്ടിച്ചേർത്തു. അതുപോലെ പത്തനംതിട്ടയിൽ anil antony തോൽക്കുമെന്നും താൻ പ്രചരണത്തിന് പോയില്ല എങ്കിലും ആന്റോ ആന്റണി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും എ കെ ആന്റണിയും പറഞ്ഞു. എ കെ ആന്റണി പറഞ്ഞതിനെതിരെ പ്രതികരിക്കുകയാണ് ഇപ്പോൾ anil antony. രാജ്യവിരുദ്ധ നിലപാടെടുക്കുന്ന ആന്റോയ്ക്കായി സംസാരിക്കുകയും rahulgandhi കുടുംബത്തിനായി നിലകൊള്ളുകയും ചെയ്യുന്ന എ കെ ആന്റണിയോട് സഹതാപമാണെന്നാണ് anil antony ആരോപിച്ചത്. പത്തനംതിട്ടയിൽ താൻ തന്നെ ജയിക്കുമെന്ന് ആന്റോയ്ക്ക് വൻ തോൽവി ഉണ്ടാകുമെന്നും anil antony പറഞ്ഞു. നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമെന്നും rahulgandhi നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് പ്രതിപക്ഷ സ്ഥാനം പോലും ലഭിക്കില്ല എന്നും anil antony കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ ബി ജെ പിക്കൊപ്പം ചേരുന്നത് തെറ്റാണെന്നായിരുന്നു, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാത്തത് ആരോഗ്യ പ്രശ്നം കൊണ്ടാണെന്നും എ കെ ആന്റണി കൂട്ടിച്ചേർത്തു. താൻ പ്രചാരണത്തിന് പോയില്ല എങ്കിലും ആന്റോ തന്നെ ജയിക്കും. കുടുംബം വേറെ രാഷ്ട്രീയം വേറെ എന്നാണ് തുടക്കം മുതലുള്ള ആന്റണിയുടെ നിലപാട്. മക്കളെക്കുറിച്ച് അധികം പറയിപ്പിക്കരുതെന്നും ആ ഭാഷ തനിക്ക് വശമില്ല എന്നും കൂടി അദ്ദേഹം പറഞ്ഞു.